കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ ജനപ്രിയ നായകൻ ദിലീപിനെ കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ സംഭവത്തോടു കൂടി സിനിമാ താരങ്ങളോടുള്ള പ്രേക്ഷകരുടെ സമീപനം തന്നെ മാറിയിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് മലയാളത്തിലെ തന്നെ യുവനടിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടത്. ഈ ചിത്രങ്ങളിൽ കണ്ട ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. യുവനടിയുടെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജറായിരുന്ന ഇയാളും യുവനടിയും സുഹൃത്തുക്കളായിരുന്നു. ആ സമയത്ത് എടുത്ത ഫോട്ടോകളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇയാൾ വിവാഹിതനാണെന്നും കുഞ്ഞുങ്ങൾ ഉള്ള കാര്യവും നടിയോട് മറച്ചുവെച്ചിരുന്നു. പിന്നീട് സത്യമറിഞ്ഞപ്പോൾ നടി ഇയാളുമായുള്ള സൗഹൃദം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനുശേഷം പലതവണ ഇയാൾ നടിയെ ഭീഷണിപ്പെടുത്തിയതായി നടി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇയാളാണോ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത് എന്ന് വ്യക്തമല്ല. പ്രചരിപ്പിക്കപ്പെട്ട വഴികളും ചില ആളുകളും പോലീസിന്റെ നിരീക്ഷണത്തിലുള്ളതാണ്. ഈ ചിത്രങ്ങൾ നടി കൂടെ ഉണ്ടായിരുന്നപ്പോൾ എടുത്ത സെൽഫി ചിത്രങ്ങൾ തന്നെയാണ്. എന്നാൽ നടിയുടെ അനുവാദമില്ലാതെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടതിനാലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഈ സംഭവങ്ങൾ മൂലം മലയാള സിനിമാ ലോകം ആകെ ഞെട്ടിയിരിക്കുകയാണ്. കൂടാതെ പ്രേക്ഷകരുടെ മനസ്സിൽ നടീനടന്മാരോടുള്ള മനോഭാവത്തിലും മാറ്റം വന്നിരിക്കുന്നു എന്നത് വ്യക്തമാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.